Adimaly 200 ഏക്കറിൽ നന്മ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. പൊന്മണി, എച്ച്4 ഇനങ്ങളിൽപ്പെട്ട നെല്ലായിരുന്നു കർഷകരുടെ നേതൃത്വത്തിൽ ഇവിടെ കൃഷിയിറക്കിയിരുന്നത്. കൊയ്ത്തുത്സവം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. അടിമാലി 200 ഏക്കറിൽ നന്മ കൃഷിക്കൂട്ടത്തിന്റെ കീഴിലുള്ള കർഷകരുടെ നേതൃത്വത്തിലായിരുന്നു നെൽകൃഷി ഇറക്കിയിരുന്നത്. കൃഷിയിറക്കിയ നെല്ല് മൂപ്പെത്തി പാകമായതോടെ കർഷകർ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. കൊയ്ത്തുത്സവം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് ഇന്നൊരു ഉത്സവം തന്നെയാണ്. അടിമാലി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയോജിതമായിട്ട് 14 ഹെക്ടറോളം സ്ഥലങ്ങളിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ നെൽകൃഷി നടത്തുന്നുണ്ട്. ഇത് പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. 12-ാം വാർഡും 13-ാം വാർഡിലെയും കൂടെ ഉൾപ്പെട്ട് നന്മ കൃഷിക്കൂട്ടത്തിന്റെ കൊയ്ത്തുത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഒരു വേളയിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
പൊന്മണി, എച്ച്4 ഇനങ്ങളിൽപ്പെട്ട നെല്ലായിരുന്നു കർഷകരുടെ നേതൃത്വത്തിൽ ഇവിടെ കൃഷിയിറക്കിയിരുന്നത്. ഇതിൽ പൊന്മണി ഇനത്തിൽപ്പെട്ട നെൽച്ചെടികളുടെ വിളവെടുപ്പാണ് നടന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 13, 14 വാർഡുകൾ ഉൾപ്പെടുന്ന 10 ഏക്കറിൽ അധികം സ്ഥലത്ത് കർഷകർ ഇവിടെ കൃഷിയിറക്കിയിട്ടുണ്ട്. നെൽകൃഷിക്ക് പുറമെ കപ്പ, വാഴ തുടങ്ങിയ ഇതര കൃഷികളും കർഷകരിവിടെ നടത്തിയിട്ടുണ്ട്. വിളവെടുത്ത നെല്ല് പ്രാദേശികമായി വിറ്റഴിക്കാനാണ് കർഷകരുടെ ശ്രമം. വിളവെടുപ്പ് ഉത്സവത്തിൽ കൃഷി ഓഫീസർ സിജി അനിൽ, കർഷകർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.